വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ്വ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ആന്റണി ജൂൺ എം എൽ എ മുഖ്യ രക്ഷാധികാരിയായും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ എം ബഷീർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരിയായും പിടവൂർ ബദരീയ ജമാത്ത് പ്രസിഡന്റ് നിസാർ ഇറക്കൽ ചെയർമാൻ എന്നിവർ അടങ്ങുന്ന ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു

ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ചെയ്തു തീർക്കുവാൻ ഞങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഞങ്ങളൊരു ആംബുലൻസ് ഈ അടുത്ത് തന്നെ വാങ്ങിച്ച് കുഞ്ഞു വാങ്ങിച്ച് അത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ വണ്ടി ഓടിക്കുന്നുണ്ട് അതുകൂടാതെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പെടോയിൽ കേന്ദ്രമായി ഒരു മഹന്ത് ജമാഅത്ത് ഒരു നാട് ഒന്നണക്കം ഏറ്റെടുത്ത ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഒരു ചെറിയ പങ്കാളികളാവാൻ ഞങ്ങൾക്കും അവസരം ലഭിച്ചത് ആ ഒരു ഈ നാടിൻ്റെയും ഈ നാട്ടുകാരുടെയും ആ ഒരു പ്രയത്നത്തിലേക്ക് ഞങ്ങൾക്കും പങ്കെടുക്കുവാൻ സാധിച്ചു ഞങ്ങളെയും കൊണ്ട് കഴിയുന്ന ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പൊതുവെ പിടിച്ച പൈസ കൊണ്ട് ഡ്രൈവേഴ്സ് ഇൻഡിപെൻസ് അസോസിയേറ്റ് പ്രസിഡന്റ് ഫൈസൽ എം എ പിടവൂർ ഇമാം സിദ്ദിഖ് റഹ്മാനി അവകൾ സെക്രട്ടറി ഒ കെ നാസർ അസോസിയേഷൻ രക്ഷാധികാരിയും പലരിമകല പഞ്ചായത്ത് മെമ്പറുമായ അബൂബക്കർ മാങ്കുളം അസോസിയേഷൻ ചാരിറ്റി കോർഡിനേറ്റർ അഷറഫ് കെ കെ ടിപ്പർ അസോസിയേറ്റ്സിന്റെ പ്രതിനിധികളായി ഫൈസദ് എം എ ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ന്യൂസ്